ഒരു സമയം കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടാൻ പാടുള്ള ഒരു ഭക്ഷ്യ ഉൽപ്പന്നമാണ് പാല്, അല്ലേ? നമ്മൾ വാങ്ങി വെച്ചാൽ അധിക സമയം ഇരിക്കാറില്ല, പെട്ടെന്ന് കേടായി പോകാറുണ്ട്. പ്രത്യേകിച്ച് രാത്രി സമയങ്ങളിൽ ഒട്ടും കിട്ടാറുമില്ല. എന്നാൽ ഇതാ വ്യത്യസ്തമായ ഒരു സന്തോഷ വാർത്തയാണ് കേൾക്കുന്നത്. പണം എ ടി എമ്മിൽ കിട്ടുന്നത് പോലെ തന്നെ പാലും ഇനി എ ടി എമ്മിൽ നിന്ന് കിട്ടും. വിശ്വസിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയാണെന്നല്ലേ? കയ്യിൽ അധിക കാശൊന്നും വേണ്ട, എ ടി എമ്മിൽ നിന്ന് പാൽ വാങ്ങാൻ വെറും പത്ത് രൂപ മാത്രം മതി. പണമെടുക്കാൻ atm എന്നതുപോലെ പാൽ വാങ്ങാനും ഇനി atm. ഏത് സമയവും പാൽ ലഭ്യമാക്കുന്ന atm അഥവാ milk വെൻഡിംഗ് മെഷീൻ മൂന്നാറിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഞെട്ടിപ്പിക്കുന്ന കണ്ടുപിടുത്തം നടത്തിയതും പ്രാവർത്തികമാക്കിയതും നമ്മുടെ കേരളത്തിലാണ്. idukki ജില്ലയിൽ ആദ്യത്തെ milk atm ആണിത്. മൂന്നാർ ലക്ഷ്മി ക്ഷീര കർഷക സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ഓട്ടോമാറ്റിക് milk വെൻഡിംഗ് മെഷീൻ പ്രവർത്തനം ആരംഭിക്കുന്നത്. ജില്ലാ ക്ഷീര കർഷക സംഗമത്തോടനുബന്ധിച്ച് മന്ത്രി ജെ ചിഞ്ചുറാണി എ ടി എമ്മിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സാധാരണക്കാരന് വളരെ എളുപ്പം ഉപയോഗിക്കാവുന്ന ലളിതമായ രൂപകൽപ്പനയാണ് milk വെൻഡിംഗ് മെഷീനിലുള്ളത്. എ ടി എമ്മുകളിൽ നിന്ന് പാൽ പാത്രങ്ങളെ ശേഖരിക്കേണ്ടതിനാൽ സാധാരണ പ്ലാസ്റ്റിക് കവർ എന്ന വിപത്തിനെ ഒഴിവാക്കാനും എന്ന നേട്ടവും ഇതിനുണ്ട്. വയനാട്, കോട്ടയം ജില്ലകളിലും milk atm നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി ക്ഷീരോത്പാദക സഹകരണ സംഘമാണ് സംസ്ഥാനത്ത് ആദ്യമായി milk എ ടി എമ്മിന് തുടക്കം കുറിക്കുന്നത്. പണം ഉപയോഗിച്ച് ആവശ്യാനുസരണം പാൽ ശേഖരിക്കാവുന്ന സംവിധാനമാണ് നിലവിലുള്ളത്. ഭാവിയിൽ ക്ഷീരസംഘത്തിൽ നിന്ന് ലഭ്യമാകുന്ന സ്മാർട്ട് കാർഡ് ഉപയോഗിച്ചോ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ പാൽ ശേഖരിക്കാവുന്ന സംവിധാനവും ഒരുക്കും. സംഭരണിയിൽ പാൽ തീരുന്ന മുറയ്ക്ക് ലക്ഷ്മി ക്ഷീരസംഘത്തിലുള്ള അലാറം അടിക്കും. തുടർന്ന് സംഘത്തിൽ നിന്ന് ആളെത്തി പാൽ ഇതിൽ നിറയ്ക്കും. മൂന്നാറിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കും ഉദ്യോഗസ്ഥർക്കും നാട്ടുകാർക്കും ഏത് സമയവും ശുദ്ധമായ പശുവിൻ പാൽ ലഭ്യമാകുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. കാഴ്ചയിൽ ബാങ്ക് atm പോലെ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാഴ്ചയിൽ ബാങ്ക് atm counter പോലെ സുന്ദരം. ഉള്ളിൽ പാൽ കേടുകൂടാതെ ഇരിക്കാൻ ശീതീകരണ സൗകര്യവുമുണ്ട്. പത്ത്, ഇരുപത്, അൻപത്, നൂറ്, ഇരുന്നൂറ് തുടങ്ങിയ നോട്ടുകൾ ഉപയോഗിച്ച് പാൽ വാങ്ങാം. നൽകുന്ന നോട്ടിന്റെ മൂല്യത്തിനനുസരിച്ച് പുറത്തേക്ക് വരുന്ന പാൽ ഉപഭോക്താക്കൾ കൊണ്ടുവരുന്ന പാത്രത്തിൽ ശേഖരിക്കാം. ഇരുന്നൂറ് ലിറ്റർ സംഭരണശേഷിയുള്ള മെഷീൻ ഡൽഹി ആസ്ഥാനമായുള്ള കമ്പനിയാണ് നിർമ്മിച്ചത്. നാല് ലക്ഷത്തിലേറെ രൂപയാണ് നിർമ്മാണ ചെലവ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മെഷീൻ മൂന്നാറിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിക്കും. പാൽ കേടുകൂടാതെ ഇരിക്കാൻ മെഷീനിൽ കൂളർ സംവിധാനമുണ്ട്. ഇതിനു പുറമെ പണം ശേഖരിക്കുന്ന കറൻസി ഡിറ്റക്ടർ, കംപ്രസർ, ക്ലീനിംഗ് സംവിധാനം എന്നിവയും ഇതിലുണ്ട്. ഏറ്റവും കൂടുതൽ പാൽ വിറ്റഴിക്കുന്ന ഓണക്കാലത്ത് പല ബ്രാൻഡുകളിലാണ് തമിഴ്നാട്ടിൽ നിന്ന് മറ്റും പാലെത്തുക. പ്രശസ്തമായ ബ്രാൻഡ് ഉൽപ്പന്നത്തിന്റെ സമാനമായ നിറവും പാക്കിംഗ് ആയെത്തുന്ന ഇവയ്ക്ക് കമ്മീഷൻ കൂടുതലായതിനാൽ ഒരു വിഭാഗം വ്യാപാരികൾക്കും താല്പര്യമാണ്. യൂറിയ, ഹൈഡ്രജൻ പെറോക്സൈഡ് രാസപദാർത്ഥങ്ങളും കൊഴുപ്പ് കൂട്ടുന്ന മാൾട്ടോഡെക്സ്ട്രിൻ എന്ന കാർബോഹൈഡ്രേറ്റും ഇതിൽ കലർത്തുന്നതായി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഉദരവൃക്ക രോഗങ്ങൾക്കും ഇത് ഇടയാക്കും. പപ്പടങ്ങളിൽ മൈദയും കടലമാവും അലക്കുകാരവും വരെ ചേർത്തുന്നവരുമുണ്ട്. ഒരേ ആൾക്കാർ തന്നെ പല പേരുകളിൽ പപ്പടം പാക്ക് ചെയ്ത് എത്തിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് ശ്രദ്ധ പുലർത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. ഈ ഓണക്കാലത്ത് പാൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഈ പുതിയ സംവിധാനം എല്ലാവരും ഏറ്റെടുക്കുമെന്നത് ഉറപ്പ് തന്നെയാണ്. ഇത് സംസ്ഥാനത്തിന്റെ ഓരോ കോണിലും എത്തിച്ചാൽ വലിയൊരു മാറ്റമായി മാറുമെന്നതും ഉറപ്പാണ്.